ഹലോ, അപ്പോൾ ഞാൻ തലയിൽ തേക്കാറുള്ള വെളിച്ചെണ്ണ കാച്ചാറാണ് ചെയ്യാറ്. അത് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീണ്ടും പുതിയത് കാച്ചാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ പൊട്ടിക്കാൻ വേണ്ടി ഞാൻ അമ്മയും കൂടി ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ തുളസി പൊട്ടിച്ചു കേട്ടോ. ചുവന്ന തുളസിയാണ് കേട്ടോ പൊട്ടിച്ചത്. പിന്നെ അതേ ചെമ്പരത്തി പൊട്ടിക്കാണ്. അത് നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് പൊട്ടിച്ചത്. ഫ്രണ്ടിലത്തെ തന്നെ വീട്ടിൽ നിറച്ച് ചെമ്പരത്തി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പൊട്ടിച്ചു കേട്ടോ. ചെമ്പരത്തി അഞ്ചാറെണ്ണം പൊട്ടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പനിക്കൂർക്ക പൊട്ടിക്കാനാണ് കേട്ടോ പോയേ. ഈ പനിക്കൂർക്ക ജലദോഷമൊക്കെ വരുമ്പോൾ അമ്മ തലയിലൊക്കെ വെച്ച് തരാറുണ്ട് കേട്ടോ. തലയിൽ നിറയിൽ വെച്ചിട്ട് അതിൻ്റെ നീരിറങ്ങുന്നതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മൾ വെളിച്ചെണ്ണ കാച്ചുമ്പോൾ എപ്പോഴും ഇടാറുണ്ട്. പിന്നെ കറിവേപ്പിലയാണ് കേട്ടോ പൊട്ടിച്ചത്. കറിവേപ്പില കുറച്ച് അധികം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആര്യവേപ്പിൻ്റെ ഇല പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ആര്യവേപ്പിൻ്റെ ഇല ഇത്ര ഉണ്ടായില്ല കേട്ടോ, ഒക്കെ മുകളിലായിരുന്നു, താഴെ ഒന്നും ഉണ്ടായില്ല. പിന്നെ ഞാനും അമ്മയും കൂടി കുറേ വലിച്ച്, ഞങ്ങൾ രണ്ടുപേരും കൂടി വലിച്ചൊക്കെ കൂടി കുറച്ച് വലിച്ചപ്പോൾ നമുക്ക് കുറച്ച് കിട്ടി. അപ്പോൾ ഞങ്ങളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. ഞങ്ങളിത് പൊട്ടിക്കണ അവിടെ നിന്ന് അമ്മാവന് വന്നിട്ട് അമ്മാവൻ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. അപ്പയ്ക്കും പക്ഷെ ഞങ്ങൾ പൊട്ടിച്ചു. പിന്നെ അമ്മാവൻ ഇങ്ങനെ നോക്കി എന്ത് വീഡിയോ എടുക്കണേന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബിലിടാനുള്ള വീഡിയോ എന്നൊക്കെ പറയായിരുന്നു. പിന്നെ നീലയമരി പൊട്ടിക്കാൻ വേണ്ടി പോയിട്ട് അത് നമ്മുടെ വീട്ടിലുണ്ടായില്ല, അപ്പോൾ ചേച്ചിയുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അതും പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ മൈലാഞ്ചിയും പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ അത് രണ്ടും അടുത്തടുത്ത് നിൽക്കുന്നുണ്ടായതുകൊണ്ട് രണ്ടും കൂടി ഒരുമിച്ച് വേഗം പൊട്ടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കഞ്ഞുണ്ണി പൊട്ടിക്കാനുണ്ട് പോകുന്നത്. എല്ലാം കൂടി പൊട്ടിച്ചിട്ട് നമ്മുടെ പ്ലേറ്റ് തന്നെ നിറഞ്ഞു കേട്ടോ. നമുക്ക് ലാസ്റ്റായിട്ട് ഇനി കറ്റാർ വാഴയും കൂടി വേണം. അപ്പോൾ ഞാൻ ഈ കറ്റാർ വാഴയും കൂടിയും പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അത്രയുള്ള വീഡിയോ. ബൈ.